അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, 2-3 ദിവസമായിട്ട് കേരളക്കരയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്
ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ നടന്ന
റെസ്പോണ്ട് ഓഫ് the parents, പാരന്റിന്റെ respond എഴുതി മേടിച്ച് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
വളരെയധികം കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത, കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത വളരെയധികം മോശപ്പെട്ട ഒരു പ്രവർത്തനം നമ്മുടെ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ നടന്നു. ആ നടന്നത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇവരെ പോലെ കന്യാസ്ത്രീകളിൽ ചിലർ, കന്യാസ്ത്രീകൾ എല്ലാവരും അങ്ങനെയാണെന്നൊന്നുമല്ല, കന്യാസ്ത്രീകളിൽ പലരും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് പല മേഖലകളിലും ഒക്കെ നന്നായി പരിചരണം നടത്തുന്നവരും രോഗികളെ പരിചരിക്കുന്നവരും സ്നേഹസത്തോടുകൂടെ സഹജീവികളോട് പെരുമാറുന്നതിനുമൊക്കെയായി ഒരുപാട് ആളുകളെ കാണുമ്പോൾ അവരെ ഒക്കെ കർത്താവിന്റെ മണവാട്ടി എന്ന ബഹുമതിയോടുകൂടെ തന്നെ ഈ സമൂഹം അവരെ മാനിക്കുകയും ചെയ്യുമ്പോഴാണ്
മതത്തിൽപ്പെട്ടവർ ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
ശിരോവസ്ത്ര വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് സെന്റ് റീത്ത സ്കൂളിന് തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഉത്തരവിന് സ്റ്റേയില്ല.
ഇത്തരം ചില ഇത്തിക്കണ്ണികൾ അത്തരപ്പെട്ട ആ വിഭാഗത്തിന് മൊത്തത്തിൽ ചീത്തപ്പേരുണ്ടാക്കുന്ന, അവരെ മൊത്തത്തിൽ വർഗീയവാദികളായി ചിത്രീകരിക്കേണ്ട ഗതികേടിലേക്ക് എത്തിക്കുന്ന ചില ഇത്തിക്കണ്ണികൾ, ചില വൃത്തികെട്ട സ്വഭാവമുള്ള കന്യാസ്ത്രീമാരും ഈ കൂട്ടത്തിൽ ഇല്ലാതില്ല. അത് കാട്ടിലെ പാമ്പുകൾക്ക് വിഷവുമുണ്ട്, ആരെയും കടിക്കരുതെന്ന് നെഞ്ചിലുമുണ്ടെന്ന് പണ്ട് വയല പാടിയതുപോലെ, കാട്ടാന കൂട്ടത്തിലും നല്ലവരുണ്ട് എന്ന് പാടിയതുപോലെ ഈ കൂട്ടരിലും നല്ലവരുണ്ട്. പക്ഷെ ഇത്തരം ചില ആളുകളുടെ സ്വഭാവ ദൂഷ്യവും കാർക്കശ്യവും ഒരു പരുക്കൻ സ്വഭാവവും ഒരുപാട് ഈ സമൂഹത്തെ തന്നെ, സമൂഹത്തിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കുന്ന പ്രവണതകളാണ് നാം കണ്ടുവരുന്നത്. ഇപ്പൊ നാം ആലോചിച്ചു നോക്കൂ, ഈ സെന്റ് റീത്താസ് ആ പള്ളുരുത്തിയിലുള്ള ഈ സ്കൂളിൽ ഇത്തരത്തിൽ സമാനമായ പല സംഭവങ്ങളും അവിടെ അരങ്ങേറിയിട്ടുണ്ട്.
അവിടെ 2008 മതപഠനം വേദപഠനം പഠിക്കൽ എല്ലാവർക്കും നിർബന്ധമാക്കി എന്ന കാരണം പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ട സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതവിടെ മാത്രമല്ല, ഇത്തരം കന്യാസ്ത്രീമാർ നടത്തുന്ന പല സ്കൂളുകളിലും നിർബന്ധിച്ച് വേദപഠനം നടത്തുകയും വേദവേഷ അല്ലെങ്കിൽ കുരിശ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. വേദം പഠിക്കാൻ താല്പര്യമില്ലാത്ത മുസ്ലിം കുട്ടികളാണെങ്കിൽ പോലും അവരെയും വേദപഠനത്തിന് ഇരുത്തും. എന്നിട്ട് അവരെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ഈ മതപരിവർത്തനമായിട്ട് ബന്ധപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വിഭാഗം ഇവരിലുണ്ട്, ഇല്ലാന്ന് പറയാൻ നിവൃത്തിയില്ല. അപ്പൊ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം ആണ് ഈ സ്ത്രീ കന്യാസ്ത്രീ, ഈ കന്യാസ്ത്രീയും മറ്റും ഈ കുട്ടിയോട് പെരുമാറിയത്. ഈ കുട്ടിയുടെ തലയിൽ ഒരു വസ്ത്രം കണ്ടു, ഒരു ശിരോവസ്ത്രമെന്നും ഒരു നിക്കാബ ഒന്നും അല്ല, മുഖമൊന്നും മറച്ചിട്ടില്ല, തല മാത്രം അവർ മറച്ചു. തല മാത്രം മറച്ചുകൊണ്ടുള്ള ഒരു വേഷം ധരിച്ച് കുട്ടി സ്കൂളിൽ വന്നു. പക്ഷേ ആ സ്കൂളിന്റെ ഈ അധ്യാപിക, പ്രധാന അധ്യാപികയുടെയും മറ്റുമൊക്കെ ക്രൂരമായ മുന വച്ചുകൊണ്ടുള്ള വർത്താനം ഇവരെയൊക്കെ ഒരുപാട് പീഡിപ്പിക്കുന്നു എന്ന കാരണത്താൽ തന്നെ ഈ കുട്ടി സ്കൂളിൽ വരുമ്പോൾ പുറത്തു വച്ച് സ്കൂളിന്റെ ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് ശിരോവസ്ത്രം എടുത്ത് ബാഗിൽ വെക്കുന്ന പതിവുണ്ട് എന്നാ. പതിവ്. പേടിച്ചിട്ട്, കന്യാസ്ത്രീകളെ പേടിച്ചിട്ട് ഈ കുട്ടി ശിരോവസ്ത്രം തലയിൽ നിന്നെടുത്ത് ബാഗിൽ വെച്ചുകൊണ്ടാണ് സ്കൂളിൽ കയറാറുള്ളത്. പിന്നെ ഈ സംഭവം ഉണ്ടായതോ, ഈ സംഭവം ഉണ്ടായ ദിവസം ക്ലാസ് ഇല്ല. അന്നൊരു ആഘോഷ അവിടെ ഒരു പരിപാടി നടക്കുക. ആ പരിപാടി നടക്കുന്ന ദിനമാണല്ലോ എന്ന് കരുതി പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് ഗേറ്റിങ് വരുമ്പോൾ സാധാരണ മാറ്റുന്നത് പോലെ ശിരോവസ്ത്രം എടുത്ത് കന്യാസ്ത്രീ കാണാതെ ഒളിച്ചു വെക്കുന്ന സമ്പ്രദായം അന്ന് ചെയ്യാൻ ആ കുട്ടി വിട്ടുപോയി. ആ ഒറ്റ കാരണത്താൽ ആ കുട്ടിയെ വിളിക്കുകയും നിന്നെ ഈ കോലത്തിൽ കണ്ട ബാക്കിയുള്ള കുട്ടികൾക്ക് പോലും പേടിയാകുമെന്ന് ഈ കന്യാസ്ത്രീ ആ കുട്ടിയോട് പറയുന്നു. എന്ത് വിവരദോഷിയാണ് ആ സ്ത്രീ! ആ സ്ത്രീയുടെ തലയിൽ കിടക്കുന്ന എന്താ? ശിരോവസ്ത്രമല്ലേ? ആ സ്ത്രീയോട് ശിരോവസ്ത്രം ധരിക്കാൻ ആരാ പറഞ്ഞേ? ആ സ്ത്രീയുടെ ബൈബിളിലുണ്ടോ? ബൈബിൾ ശിരോവസ്ത്രം സ്ത്രീക്ക് ധരിക്കണമെന്നുണ്ടോ? വല്ല കല്യാണ ആവശ്യം പറഞ്ഞാൽ അവരുടെ കല്യാണം, അല്ലെങ്കിൽ അവർ പള്ളിയിൽ ഞായറാഴ്ച മുട്ടുകുത്തി പ്രാർത്ഥന നടത്തുന്ന വേളയിലൊക്കെ ചില സ്ത്രീകളൊക്കെ അങ്ങനെ ധരിക്കണമെന്ന് പറയുകയും ധരിക്കുകയും ചെയ്യാറുണ്ട് ശിരോവസ്ത്രം. അതല്ലാതെ അവർക്ക് ശിരോവസ്ത്രം ധരിക്കണ്ടല്ലോ. അവർക്ക് കാലോചിതമായി സന്ദർഭം അനുസരിച്ച് അമേരിക്കയിൽ ചെല്ലുമ്പോൾ അമേരിക്കൻ നിയമവും, ലണ്ടനിൽ ചെന്നപ്പോൾ ലണ്ടൻ നിയമവും, ആഫ്രിക്കയിൽ ചെല്ലുമ്പോൾ ആഫ്രിക്കൻ നിയമവും, ജപ്പാനിൽ ചെല്ലുമ്പോൾ ജാപ്പാനിക് നിയമവും, ഇന്ത്യയിൽ ഇന്ത്യ, അങ്ങനെ ഓരോ രാജ്യത്തിനനുസരിച്ച് നിയമം നടത്താനും കാര്യങ്ങൾ മാറ്റിമറിക്കാനുമുള്ള സൗകര്യമുള്ള ഒരു രീതിയല്ലേ അവർക്കുള്ളത്. അതുകൊണ്ട് അങ്ങനെയൊക്കെ അപ്പോൾ കർശനമായി ഈ തലയിൽ വസ്ത്രം ധരിച്ചോളണം നിയമമില്ല. ആ നിയമം ഇല്ലാഞ്ഞിട്ട് പോലും കന്യാസ്ത്രീ ഞങ്ങളുടെ വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മണവാട്ടി കർത്താവിന്റെ വസ്ത്രം തലയിലിട്ടിരിക്കുക. തലയിലിട്ടുകൊണ്ട് വസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ആ കന്യാസ്ത്രീയാണ് ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് പറയുന്നത്, നിന്നെ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റുള്ള കുട്ടികൾ കണ്ടാൽ കുട്ടികൾക്ക് പേടിയാവും. അപ്പൊ
വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
എന്നുള്ളത് ഈ മതത്തിൽപ്പെട്ടവർ ധരിക്കണം.
സ്ത്രീ നിങ്ങളെ കണ്ടാ പേടിയാവൂലേ? നിങ്ങൾ ധരിച്ചിരിക്കുന്ന തലയിൽ തന്നെയല്ലേ? അപ്പൊ നിങ്ങളെ കണ്ടാ പേടിയാവാത്ത ഈ കുട്ടിയുടെ തലയിലിട്ടപ്പോൾ എങ്ങനെ പേടി വരണത്? ഇതെന്ത് വിരോധാഭാസം, ഇതെന്ത് ന്യായം, ഇതെന്ത് രീതി, ഇതെന്ത് നീതി? ആ സ്കൂളിൽ മുമ്പ് 2008-ൽ വേദപഠനം എല്ലാ കുട്ടികളും പഠിക്കണം, മുസ്ലിമുമില്ല അമുസ്ലിമുമില്ല എല്ലാം. അങ്ങനെ പറഞ്ഞ് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. അതേ സ്കൂളാണ്. ആ സ്കൂളിന്റെ കന്യാസ്ത്രീയുടെയും അവരുടെ പ്രവർത്തനത്തെക്കുറിച്ച് നന്നേ ആക്ഷേപം കുട്ടികളിലുണ്ട്. കുട്ടികളോട് അവരുടെ പെരുമാറ്റം ശരിയല്ലെന്നുണ്ട്. പക്ഷെ ഈ കുട്ടിയുടെ കാര്യം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ, അവിടെ പരാതി ഉയർന്നപ്പോൾ, നാട്ടുകാർ ഇടപെട്ടപ്പോൾ, മറ്റ് പലരും ഇടപെട്ടപ്പോൾ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അക്കാര്യം സ്കൂളിൽ അന്വേഷിച്ച് പ്രധാനാധ്യാപികയുടെ മൊഴിയെടുത്ത്, മറ്റുള്ളവരിൽ നിന്നും മൊഴിയെടുത്ത്, കുട്ടിയിൽ നിന്നും മൊഴിയെടുത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓർഡർ ഇട്ടു. എന്താ ഓർഡർ ഇട്ടത്? അല്ല, ഒരു റിപ്പോർട്ട് അയച്ചു. ആർക്ക്? സർക്കാരിന്. അത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഡ്യൂട്ടിയാണ്. ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറയുന്ന DD സ്കൂളിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ഡയറക്ടർക്ക് എത്തിക്കുകയും അത് വകുപ്പ് മിനിസ്റ്റർക്ക് അത് എത്തലും വകുപ്പ് മിനിസ്റ്റർ അതിനെക്കുറിച്ച് നടപടികളൊക്കെ എടുക്കലും കേരളത്തിലെന്നല്ല എല്ലാ രാജ്യത്തും ഉള്ളതാണ്. അത് തന്നെയാണ് കേരളത്തിലും നടന്നത്. സ്കൂളിൽ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർ റിപ്പോർട്ട് എടുത്തു. ആ റിപ്പോർട്ട് മന്ത്രിയെ അറിയിച്ചു. മന്ത്രി ഉടനെ നടപടിയെടുത്തു. എന്താ നടപടി? വിദ്യാഭ്യാസം തടയപ്പെടാൻ പാടില്ല. ശിരോവസ്ത്രത്തിന്റെ പേരിൽ വിദ്യാഭ്യാസം തടഞ്ഞ നടപടി വളരെ ക്രൂരമായി, മോശമായി. അതുകൊണ്ട് ആ കുട്ടിയെ അവിടെ പഠിപ്പിക്കണം. ഇത് എന്റെ ഓർഡർ എന്ന് പറഞ്ഞ മന്ത്രിയുടെ ഓർഡർ. ആ ഓർഡർ കിട്ടിയപ്പോൾ ഈ കന്യാസ്ത്രീക്ക് കരിതുള്ളി പറഞ്ഞാൽ പോയി പണി നോക്കുന്ന പറഞ്ഞേ. മന്ത്രി ഞങ്ങളെ വരട്ടണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കറിയാം നിയമം നടത്താനെന്ന്. ഞങ്ങൾ കുറെ വേദമൊക്കെ പഠിപ്പിക്കും, ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്ന ധ്വനിയിലാണ് ഈ എന്താണ് പ്രധാന അധ്യാപിക സംസാരിച്ചത്. ആർക്കും ഞങ്ങൾ വഴിപ്പെടില്ല, ഒരു നിയമത്തെ അംഗീകരിക്കില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തണമെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും സർക്കാരിന്റെ ഓർഡറും അത് DDയുടെ റിപ്പോർട്ടും ഡയറക്ടർ ഇതൊക്കെ വേണം. ഇതൊക്കെ അനുസരിച്ചേ നടത്താൻ പറ്റുള്ളൂ. ഇത് അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് എടുക്കാൻ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ, അതിന് അധികാരമുള്ള ആളാ DD, deputy director. ആ ഡയറക്ടർ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് വിശകലനം ചെയ്ത് പഠിച്ചിട്ട് അദ്ദേഹമാണ് റിപ്പോർട്ട് അയച്ചത്. ആ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് പഠിച്ചതിന് ശേഷമാണ് വകുപ്പ് മന്ത്രി ശിവൻകുട്ടി കൃത്യമായ നടപടി സ്വീകരിച്ചത്. കൃത്യമായ നടപടിയാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന് ഒരു വളരെ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം തൻ്റെ ഇടത്തോടുകൂടെ പറയേണ്ടത് പറയേണ്ട സമയത്ത് കൃത്യമായി പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ തോന്നിവാസം സ്കൂളിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ആ കുട്ടിയെ അവിടെ പഠിപ്പിക്കണം. ആ കുട്ടിയെ ഇനി പഠിപ്പിച്ചില്ലെങ്കിലോ അവിടെ നിന്ന് പുറത്താക്കി. അപ്പോ അവരുടെ രക്ഷകർത്താക്കൾ പറഞ്ഞു, ഇനി ആ സ്കൂളിലേക്ക് ഞങ്ങൾ പഠിക്കുന്നില്ല. അതെന്താ? അവിടെ ഞങ്ങളുടെ കുട്ടി ചെന്നാൽ ബാക്കിയുള്ളവർക്ക് പേടിയാവുന്നല്ല ടീച്ചർ പറഞ്ഞത്, കന്യാസ്ത്രീ പറഞ്ഞത്. കന്യാസ്ത്രീ തലയെ തുണിയിട്ട് നടന്നാൽ ഒരു പേടിയില്ല, ഈ കുട്ടി തലയെ തുണിയിട്ടാ ബാക്കിയുള്ള കുട്ടികൾക്ക് പേടിയാവുന്നല്ലേ പറഞ്ഞത്. അങ്ങനെ പേടിയാകുമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്റെ കുട്ടി അവിടെ പഠിക്കാൻ ചെല്ലുന്നത് ശരിയല്ല, അതുകൊണ്ട് എന്റെ കുട്ടിയെ ഞാൻ വിടുന്നില്ല, ഞാൻ TC മേടിച്ച് പോവുകയാണെന്ന് പറഞ്ഞു. ഇതറിഞ്ഞപ്പോൾ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് എന്താ? TC വാങ്ങിച്ചു പോവുകയോ പോകാതിരിക്കുക അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ പൊതുവിദ്യാഭ്യാസം നടക്കുന്ന സ്ഥാപനങ്ങളിൽ ഈ കുട്ടിയെ ചേർത്ത് പഠിപ്പിക്കാൻ ഞാൻ ഓർഡർ ഇടും. ഞാൻ ഓർഡർ ഇടുന്നു, നിങ്ങളെ ഈ സ്കൂളിലും പഠിപ്പിക്കണം, പുറത്താക്കാനൊന്നും പറ്റൂല. മന്ത്രിയുടെ ഓർഡർ അനുസരിച്ച് ഈ കുട്ടിയെ അവിടെ പഠിപ്പിക്കണം. ഇനി മറ്റ് വേറെ എവിടെയെങ്കിലും വേറെ ഏത് സ്കൂളിലാണെങ്കിലും മന്ത്രിയുടെ ഓർഡർ അനുസരിച്ച് ആ കുട്ടിയെ പഠിപ്പിക്കണം എന്ന് ഞാൻ ഓർഡർ ഇടുമെന്ന് നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞിരിക്കുക. എത്ര അഭിനന്ദനാർഹമായ കാര്യമാണ്, എത്ര സന്ദർഭോചിതമായ തീരുമാനമെടുത്തത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് അഭിമാനിക്കാൻ വകയുള്ളൊരു തീരുമാനമെടുത്ത സ്കൂളിനെ അറിയിച്ചതിൽ വളരെയധികം മുക്തകണ്ഠമായ പ്രശംസ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. വളരെ നല്ലൊരു തീരുമാനം. മതത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ ഇങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസം നിരോധിക്കാൻ പാടില്ല. ഒരു കുട്ടി ശിരോവസ്ത്രം ധരിക്കൽ അവരുടെ വിശ്വാസമാണെന്ന്. ഓ കന്യാസ്ത്രീ, നിങ്ങൾ ഈ വേഷം കെട്ടി സ്കൂളിൽ വരുന്നത് നിങ്ങളുടെ വിശ്വാസമാണ്. അതുപോലെ ഞങ്ങൾ ഈ സ്ത്രീ, ഈ പെൺകുട്ടി തലമറച്ചുകൊണ്ട് സ്കൂളിൽ വരുന്ന അവരുടെ വിശ്വാസമാണ്. അത് തടയാൻ നിങ്ങൾക്ക് അധികാരമില്ല, അത് തടയാൻ നിങ്ങൾക്ക് വകുപ്പില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. കന്യാസ്ത്രീ, നിങ്ങൾ ഒന്നും അല്ലെങ്കിൽ ആ വളരെ ഇന്ത്യയിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചുകൂടെ? നിങ്ങളുടെ ആ വേഷമുണ്ടല്ലോ, തലയിലിട്ടേക്കണ തുണിയും ഇട്ടിരിക്കുന്ന വസ്ത്രമൊക്കെ അത് ഇട്ടുകൊണ്ട് നടക്കാൻ പോലും നിവൃത്തിയില്ല നമ്മുടെ ഇന്ത്യയുടെ ചില സംസ്ഥാനങ്ങളിൽ നടത്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഈ വസ്ത്രമൊക്കെ ഊരി ബാഗിൽ വെച്ചോണ്ടേ ചുരിദാറും ഇട്ടുകൊണ്ട് ഓടി നടക്കുക, തല്ലിനെ പേടിച്ച്. കിട്ടണേടത്തിൽ വെച്ച് കന്യാസ്ത്രീകളെ തല്ലുക, കിട്ടണേടത്ത് വെച്ച് കന്യാസ്ത്രീകളെ ആട്ടുക, ഓടിക്കുക, അടിക്കുക. അടി പേടിച്ച് എന്റെ കുട്ടി അഥവാ ഞങ്ങളുടെ ഈ കുട്ടി നിങ്ങളെ പേടിച്ച് അവളുടെ ശിരോവസ്ത്രം ബാഗിൽ വെച്ചുകൊണ്ട് സ്കൂളിൽ വന്നതുപോലെ നിങ്ങൾ ആളുകളുടെ അക്രമത്തെ പേടിച്ച് നിങ്ങൾ ആ വസ്ത്രം ഊരി ബാഗിൽ വെച്ചുകൊണ്ട് ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥ ഇന്ത്യയിൽ നിങ്ങൾക്കില്ലേ? ഇന്ത്യയിൽ നിങ്ങളത് അനുഭവിക്കുന്നില്ലേ? നിങ്ങൾ ഓടിയല്ലേ അടി കൊണ്ടുണ്ട്? ആ അവസ്ഥയുള്ള കന്യാസ്ത്രീ അത് ചിന്തിക്കണം. അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ നിങ്ങൾക്കില്ലല്ലോ. കേരളം എന്തുകൊണ്ടും വളരെ മാന്യമായ ജനങ്ങൾ ഒരു ബഹുസ്വരതയെ അംഗീകരിച്ചുകൊണ്ട് മതേതര രാജ്യമാണെന്ന ബോധത്തോടുകൂടെ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും എന്ന ഈ പ്രധാന മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണല്ലോ ഇവിടെയുള്ളവർ. അവർ തോളോട് തോളുരുമി ഓണവും ഒരുമിച്ച് ആഘോഷിച്ച് ക്രിസ്മസും ഒരുമിച്ച് ആഘോഷിച്ച് എല്ലാ ആഘോഷങ്ങളിലും ഒരുപോലെ പങ്കെടുത്ത്, മുസ്ലിങ്ങളുടെ പെരുന്നാളുകളിൽ ഒരുപോലെ പങ്കെടുത്ത്, റംസാനിൽ ഒരുപോലെ പങ്കെടുത്ത്, ക്രിസ്മസിൽ ഒരുപോലെ പങ്കെടുത്ത്, ഓണത്തിൽ ഒരുപോലെ പങ്കെടുത്ത് ഈ കേരളം കേരളത്തിൻ്റെതായ മതേതര സ്വഭാവവും അതിന്റെ ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിനെല്ലാം നാണക്കേടുണ്ടാക്കുന്ന കന്യാസ്ത്രീ നിങ്ങളുടെ പെരുമാറ്റം വളരെ മോശമായി പോയി എന്ന് പറയാതെ വയ്യ. ഇതിന് ഉചിതമായ നല്ല നടപടിയെടുത്ത് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ച ഈ ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി അഭിനന്ദനം അറിയിക്കുന്നു. അവർ പറഞ്ഞാൽ എന്തെന്നാ, ഇത് മുസ്ലിമാണല്ലോ ഈ കുട്ടി, കുട്ടി മുസ്ലിമാ, കുട്ടിയുടെ വാപ്പയൊക്കെ മുസ്ലിമല്ലേ, ഇവര് വിദ്യാഭ്യാസം ഇല്ലാത്തവരാ. അത് നിങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അങ്ങനെ പറയണമായിരുന്നു കന്യാസ്ത്രീയെ. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴും വിദ്യാഭ്യാസത്തിൽ ഞങ്ങൾ മുന്നിലാണ് മുസ്ലിങ്ങൾ. മുമ്പൊരു കാലത്ത് ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷ് കൊണ്ടുവന്നവരുടെ ആ ഇംഗ്ലീഷും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില സൗകര്യങ്ങളും ഒക്കെ ആയി നിങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൊക്കെ നിങ്ങൾ ക്രൈസ്തവ വിഭാഗം മുന്നില എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അത് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ കേരളത്തിലെ മതേതര രാജ്യമായതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമുള്ളത് കൊണ്ട് ഞങ്ങൾ ഇന്ന് സാമാന്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരും പഠിക്കാൻ ആഗ്രഹമുള്ളവരുമാണ്. കാളവണ്ടി അടിക്കുന്ന കാക്കാടെ മോൻ കാളവണ്ടിക്കാരൻ എന്നുള്ള തത്വം ഞങ്ങൾ മാറ്റി. ഇന്ന് നിങ്ങൾ ഈ വിവാദം ഉണ്ടാക്കുന്ന ഈ കുട്ടിയുടെ ജ്യേഷ്ഠത്തി ലണ്ടനിൽ ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സ് PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടി റഷ്യയിൽ MBBSന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസപരമായി ഞങ്ങൾ താല്പര്യമുള്ളവരും അതിനുവേണ്ടി എന്തും ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കുട്ടിയോടെടുത്ത നിലപാട് വളരെ മോശമായി. വിദ്യാഭ്യാസം എന്ന മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടായി പോയി എന്ന് പറയാതെ വയ്യ, തിരുത്തേണ്ടതുണ്ട്. നിർത്തുന്നു.